നഗരസഭയിൽ ഏകദേശം 230 കിലോമീറ്റർ റോഡ് 3 കോടി 42 ലക്ഷം രൂപ അതിലേക്ക് മാറ്റിവെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ അത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫണ്ട് നീക്കി വെച്ചത്. വിവേചനമില്ലാതെ മുഴുവൻ റോഡും റീടാർ ചെയ്യും.
ഞാനിപ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയിലാണ്. ചെയർമാൻ നമ്മുടെ കൂടെയുണ്ട്. ഇന്നിപ്പോൾ പെരിന്തൽമണ്ണയുടെ വികസന സെമിനാർ കഴിഞ്ഞല്ലോ. അപ്പോൾ എന്തിനാണ് കൂടുതൽ, ഏത് പദ്ധതിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് ഇനി?
നമ്മൾ വികസന സെമിനാറിൽ വളരെ വിശദമായി സമഗ്രമായ ചർച്ചയും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നയം രൂപീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തവണ വയോജന പരിപാലനത്തിന്, അവരുടെ ക്ഷേമത്തിനും ആവശ്യമായ വലിയൊരു ബൃഹത് പദ്ധതിക്ക് നമ്മുടെ നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതുമാണ് നാട്ടിലെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. അതിനും ഈ രണ്ട് കാര്യത്തിനും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ബഡ്ജറ്റിൽ നിർദ്ദേശങ്ങളുണ്ടാവും, അതേപോലെ തന്നെ പദ്ധതികളുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പ്രാദേശികമായിട്ട് ഏറ്റവും കൂടുതൽ വേണ്ടത് പശ്ചാത്തല സൗകര്യ വികസനമാണ്. നഗരസഭയിൽ ഏകദേശം 230 കിലോമീറ്റർ റോഡ് ടാർ ചെയ്തതുണ്ട്, അതേപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തതുണ്ട്. അതിൽ നമുക്ക് മറ്റ് നഗരസഭകൾക്ക് ഇല്ലാത്തൊരു പ്രോജക്റ്റ് നമുക്കുണ്ടായിരുന്നു, സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി രാമൻചാടി. അതിന്റെ ഭാഗമായി 43 കിലോമീറ്റർ റോഡ് നമ്മൾ പുതിയ പൈപ്പ് ലൈൻ വലിക്കുന്നതിന് വേണ്ടി എന്തിരുന്നു, കട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ അത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫണ്ട് നീക്കി വെച്ചതെങ്കിൽ അടുത്ത തവണ, അതായത് ഈ വരാൻ പോകുന്ന പദ്ധതിയിൽ നമ്മുടെ നഗരസഭയിലെ മുഴുവൻ റീടാർ ചെയ്യാൻ ആയിട്ടുള്ള മുഴുവൻ റോഡും, അതിൽ വാർഡ് എന്നില്ല, പ്രദേശമെന്നില്ല, ഒരു വിവേചനമില്ലാതെ മുഴുവൻ റോഡും റീടാർ ചെയ്യും. റീടാർ ചെയ്യാനായത് നിലവിൽ ഈ തവണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റീടാർ ചെയ്തിട്ടുണ്ട്. അതൊന്നും അല്ലാത്ത റീടാർ ചെയ്യാൻ ആവശ്യമായിട്ട്, അതേപോലെ തന്നെ റീകോൺക്രീറ്റ് ചെയ്യാനായിട്ടുള്ള മുഴുവൻ റോഡും റീകോൺക്രീറ്റ് ചെയ്യും. നഗരസഭ അതിനൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആ പ്രാധാന്യം കൊടുത്തതിന്റെ ഭാഗമായിട്ട് 3 കോടി 42 ലക്ഷം രൂപ അതിലേക്ക് മാറ്റിവെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി കഴിയും, അടുത്ത തവണത്തോടു കൂടി വലിയ കേടുകളില്ലാത്ത റോഡുകളുള്ള നഗരസഭയായി നമ്മൾ മാറും.
ഇതുപോലെ തന്നെ മുൻപ് ചെയർമാൻ പെരിന്തൽമണ്ണ ഓൺലൈനോട് പറഞ്ഞിരുന്ന കാര്യമാണ്, മൂസക്കുട്ടി സ്റ്റാൻഡിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഏറ്റവും നഗരസഭയിൽ തന്നെ ഏറ്റവും മനോഹരമായ റോഡാക്കി മാറ്റുമെന്ന്. ആ ഒരു വാക്ക് ചെയർമാൻ നേരത്തെ തന്നെ പാലിച്ചിട്ടുണ്ട്. ഇനിയും നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭയിലെ എല്ലാ റോഡുകളും അതുപോലെ തന്നെ മനോഹരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൽ മേനോൻ, Perinthalmanna Online.